പ്രോഗ്രാം അവലോകനം part two video ആണിത്. അപ്പോൾ പ്രോഗ്രാമിനെ കുറിച്ച് ജസ്റ്റ് പറയാം. കുറച്ച് പേര് എന്നോട് ചോദിച്ചത് എന്ത് പ്രോഗ്രാമാണെന്ന്. അപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിരുന്നില്ല, ചിലർക്കൊന്നും മനസ്സിലായില്ല. ഇത് ഹസ്ബൻഡ് വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിൽ അവരുടെ ആനുവൽ ഡേ സെലിബ്രേഷനാണ്. പക്ഷേ ഇതൊരു കോമ്പറ്റീഷനാണ്, വെറുതെ ഒരു എൻ്റർടൈൻമെൻറ്റ് പ്രോഗ്രാമായിട്ടല്ല നടക്കുന്നത്. ആകെ മൊത്തം നാല് ടീമാണുള്ളത്. ഹസ്ബൻഡിൻ്റെ ടീമിൽ ഗ്രൂപ്പ് ഡാൻസിൽ കുറച്ച് ഭാഗവും പിന്നെ അതേപോലെ ഒരു സോളോ ഡാൻസ് സ്കിറ്റുമാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പം സ്കിറ്റിനെ കുറിച്ചുള്ള വീഡിയോ ഞാൻ സെപ്പറേറ്റ് ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ ഡാൻസിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് പറയുന്നത്. പാർട്ട് വണ്ണിൽ ഉൾപ്പെടുത്തിയ കുറച്ച് വിഷ്വൽസ് തന്നെയാണ് ഞാൻ ഈ വീഡിയോയിലും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിൻ്റെ പ്രധാന കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറേയൊന്നും എനിക്ക് വീഡിയോ കവർ ചെയ്യാൻ പറ്റിയിരുന്നില്ല. പാർട്ട് വണ്ണിലെ ആ സാഹചര്യങ്ങളൊക്കെ ഞാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ആദ്യം കോസ്റ്റ്യൂം എടുക്കാൻ പോയത് ഇവിടെയായിരുന്നു. ഇവിടുന്ന് നമുക്ക് കോസ്റ്റ്യൂം ലഭിച്ചില്ല. പിന്നെ മറ്റൊരു ഷോപ്പിലോട്ട് പോകേണ്ടി വന്നു. അതെനിക്ക് പാലക്കാടിനെ പരിചയമുള്ളൊരു ഷോപ്പാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് പ്രോഗ്രാമിന് രണ്ട് ദിവസം മുമ്പ് തന്നെ സാധനം തരികയും പ്രോഗ്രാം കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ അവിടുത്തെ സാധനം കൊടുത്തത്. പക്ഷേ എനിക്ക് ആ വൈകിയതിൻ്റെ എക്സ്ട്രാ റെൻറ്റോ അല്ലെങ്കിൽ നേരത്തെ ഞാൻ എടുത്തതിൻ്റെ റെൻറ്റോ ഒന്നും എനിക്ക് കൊടുക്കേണ്ടി വന്നില്ല. അതൊരു വലിയ സന്തോഷം തന്നെയായിരുന്നു. അപ്പോൾ ഇനി ഡാൻസിൻ്റെ അവലോകനത്തെക്കുറിച്ച് പറയാം. അത്യാവശ്യം നല്ല ഒരു ടീമായിരുന്നു ഈ പ്രാവശ്യം ഹസ്ബൻഡിൻ്റെ ടീമെന്ന് പറയുന്നത്. പക്ഷേ അവരുദ്ദേശിച്ച പോലെ അല്ലെങ്കിൽ ഞാൻ ഉദ്ദേശിച്ച പോലെ അവരുടെ ഔട്ട്പുട്ട് എനിക്ക് കൊണ്ടുവരാൻ സാധിച്ചില്ല. ആദ്യം പ്രോഗ്രാം പ്ലാൻ ചെയ്ത സമയത്ത് തന്നെ നമ്മൾ പ്രാക്ടീസ് സ്റ്റാർട്ട് ചെയ്യാമെന്നൊക്കെ വിചാരിച്ചു. പിന്നെ കുറച്ച് സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് അതെനിക്ക് പറയാൻ പറ്റില്ല, ഞാനത് കഴിഞ്ഞ വീഡിയോയിലും പറയുന്നുണ്ട്. ഞാൻ ഈ പ്രോഗ്രാം ചെയ്യുന്നില്ല എന്ന് കരുതി. പിന്നെ അതിന് ശേഷം ഗ്രൂപ്പ് ഡാൻസിൽ കുറച്ച് ഭാഗം ചെയ്യേണ്ടതായിട്ട് വന്നു, ഒരു ത്രീ മിനിറ്റ്. പിന്നെ സോളോ ഡാൻസ് ചെയ്യേണ്ടതായിട്ട് വന്നു. പിന്നെ പ്രോഗ്രാമിന് വെറും രണ്ട് ദിവസം മുമ്പുള്ളപ്പോഴാണ് സ്കിറ്റ് ചെയ്യേണ്ടതായിട്ടുള്ളൊരവസ്ഥ വന്നത്. അതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ സ്കിറ്റിൻ്റെ വീഡിയോയിൽ തന്നെ വ്യക്തമാക്കാം. കഴിഞ്ഞ വർഷത്തേക്കാളും നന്നായിട്ട് ഡാൻസ് കളിക്കുന്ന ആൾക്കാരായിരുന്നു ഈ വർഷം ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ആദ്യം ഗ്രൂപ്പ് ഡാൻസിനെ കുറിച്ച് പറയാം കേട്ടോ. ഗ്രൂപ്പ് ഡാൻസിലെ മൂന്ന് മിനിറ്റിൽ ഒന്നര മിനിറ്റ് ലേഡീസിന് വേണ്ടിയിട്ടൊരു ഐറ്റവും പിന്നെ ബാക്കിയുള്ളത് ജെൻസായിട്ട് ഇവരുടെ കൂടെ നിന്നിരുന്ന എൻ്റെ ഹസ്ബൻഡ് മാത്രമായിരുന്നു. അപ്പോൾ പുള്ളിയും കൂടെ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് ഒരു സോങ് കൂടെ എടുത്തു. ഇതൊക്കെ പെട്ടെന്ന് തീരുമാനിച്ച കാര്യങ്ങളാണ് കേട്ടോ. ലാസ്റ്റ് ടൈമാണ് ഈ പ്രോഗ്രാം എന്നിലേക്ക് വരുന്നത്, അതായത് ഇവരുടെ പ്രോഗ്രാമിന് ഒരാഴ്ചയുള്ളപ്പോൾ. അപ്പം ഞാൻ ആദ്യം ഇവരുടെ പ്രോഗ്രാം കൺഫേം ആയ സമയത്ത് വളരെ ഒരു നല്ലൊരു തീമിൽ നല്ലൊരു ഡാൻസ് ആയിരുന്നു, പത്ത് മിനിറ്റിൻ്റെ ഡാൻസ് ആയിരുന്നു ഞാൻ പ്ലാൻ ചെയ്തത്. അപ്പം ഞാൻ അതിലെ ഭാഗങ്ങളൊന്നും ഇതിലേക്ക് ഉൾപ്പെടുത്താൻ തയ്യാറായില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത് അങ്ങനെ പ്രസൻറ്റ് ചെയ്യണമായിട്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ആ പ്ലാൻ ചെയ്ത കൊറിയോഗ്രാഫി ഒന്നും ഇതിലേക്ക് എടുക്കാതെ ഇവർക്ക് മറ്റ് രണ്ട് സോങ്സിനായിരുന്നു എടുത്തത്.
പ്രോഗ്രാമിന് ഇനി ഒരു ദിവസം മാത്രം. മൂന്നാം ദിവസം, രണ്ടാം ദിവസത്തെ കോസ്റ്റ്യൂം അല്ല, ഇന്ന് ഫ്രൈഡേ ആണോ? ആ സാറ്റർഡേ.
സൺഡേ.
ആ അപ്പം ഫ്രൈഡേ, സാറ്റർഡേ, സാറ്റർഡേ ആണ് നാളെ. നാളെ സൺഡേ ആണ് പ്രോഗ്രാം. അപ്പം രണ്ടാം ദിവസത്തെ കോസ്റ്റ്യൂം എടുക്കാൻ പോവുകയാണ്.
പിന്നെ ചെറുതുങ്ങൾ ഉറങ്ങുകയാണ്, എനിക്ക് കരയുമെന്നുള്ള ടെൻഷനുണ്ട്.
മൂന്നാല് ദിവസമായിട്ട് ഈ പ്രോഗ്രാമിൻ്റെ ഇതായിട്ട് പിള്ളേരെ എനിക്ക് സ്കൂളിൽ വിടാൻ സാധിച്ചിരുന്നില്ല. ലേറ്റായിട്ട് ഉറങ്ങുന്ന കുട്ടികളാണ് ഇവർ, അതുകൊണ്ടൊന്നുമല്ല. പ്രാക്ടീസ് ചെയ്യാൻ പോകുമ്പോൾ ഇവർ ഒരുപാട് ഓടി കളിച്ച് ടയേർഡായി. പിന്നെ ആദ്യമാണെന്നുണ്ടെങ്കിലും ഡാൻസിന് തന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിരുന്നു. അപ്പോൾ അങ്ങനെ ആകെ മൊത്തം അവരുടെ ഭക്ഷണമാണെങ്കിലും ഉറക്കമാണെങ്കിലും ഭയങ്കര മോശമായപ്പോൾ അവർക്കത് നല്ല രീതിയിൽ ബാധിച്ചു. അപ്പം ഈ കോസ്റ്റ്യൂം എടുക്കാൻ പുള്ളിയും കൂടെ വരണമായിരുന്നു. ഈ സമയമാണെങ്കിൽ ഇങ്ങനെ കൈ പിടിച്ച് ഓടുമായിരുന്നു. വർക്കിനിടയിലായിരുന്നു പുള്ളി ഇറങ്ങി വന്നിരുന്നത്. അപ്പോൾ പുള്ളിക്ക് അതിൻ്റേതായ ഒരുപാട് ടെൻഷൻ ഉണ്ടായിരുന്നു. ആ പ്രഷർ എനിക്കിങ്ങനെ തരുന്നുണ്ടായിരുന്നു പുള്ളി. കുഞ്ഞുങ്ങളെ ആദ്യം ഏൽപ്പിച്ചിട്ടായിരുന്നു ഞങ്ങൾ രണ്ടാം ദിവസം കോസ്റ്റ്യൂം നോക്കാൻ പോയത്. ഡാൻസിൻ്റെ കുറേ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഞങ്ങൾ ഇവിടെ ഇങ്ങനെ കളിക്കുന്നത്, അതുപോലെ കോസ്റ്റ്യൂം ഇട്ട് സ്റ്റേജിൽ കളിക്കുന്നത്, കോസ്റ്റ്യൂംസ് ഇട്ട് എല്ലാവരുടെ കൂടെ എനിക്കൊരു ഫോട്ടോ എടുക്കണം അങ്ങനെയൊക്കെ വിചാരിച്ചത്. പക്ഷേ അതൊന്നും ലാസ്റ്റ് ടൈമിൽ നടന്നില്ല. അപ്പോൾ അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ പ്രോഗ്രാമിൻ്റെ ഈ വീക്ക്, അതായത് ഇപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്ന ഈ വീക്കിൽ ഇവർക്ക് സ്പോർട്സ് ഡേയും കൂടി ഉണ്ടായിരുന്നു. രാത്രി ഫുള്ളായിട്ട് ഇവർക്ക് ഓരോ ഓരോ ഐറ്റം, ഒന്നോ രണ്ടോ ഐറ്റമൊക്കെ കയറുന്നുണ്ടായിരുന്നു. സ്പോർട്സ്, ക്രിക്കറ്റ്, ബാഡ്മിൻ്റൺ, അങ്ങനെ കുറേ ഐറ്റമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അവരതിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടായിരുന്നു ഇങ്ങോട്ട് വന്നിരുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഇവരുടെ എനർജി ഭയങ്കര ലോ ആയിരുന്നു. അപ്പോൾ ഈ ഒരു വൺ വീക്ക് ഭയങ്കര ക്രൂഷ്യലായി ഇവർക്ക്. ഒന്നാമത് ഇവർക്ക് ഉറക്കമില്ല, പിറ്റേ ദിവസം ഇവർക്ക് ജോലിക്ക് പോകണം, ജോലി കഴിഞ്ഞ് അവിടെ സ്പോർട്സിൽ പങ്കെടുക്കണം, സ്പോർട്സ് കഴിഞ്ഞ് ഇവിടെ വന്ന് ഡാൻസ് പ്രാക്ടീസ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് ഇവർ ഇവിടെ നിന്നൊക്കെ പോകുമ്പോൾ പന്ത്രണ്ടര ഒരു മണിയൊക്കെ ആവുമായിരുന്നു. ഹോസ്റ്റൽ കുട്ടികളെ നമ്മൾ നേരത്തെ കൊണ്ടാക്കാൻ ശ്രമിച്ചിരുന്നു. പിന്നെ നമ്മൾ സ്പെഷ്യൽ പെർമിഷൻ എടുത്തു. അങ്ങനെ ആകെ മൊത്തം ഒരു കുഴഞ്ഞു മറിഞ്ഞ സിറ്റുവേഷൻ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഡാൻസിൻ്റെ സ്റ്റെപ്സ് കംപ്ലീറ്റ് ആയിട്ട് എടുത്ത് തീർന്നത് ശനിയാഴ്ച രണ്ട് മണിക്ക്, രാത്രി രണ്ട് മണിക്കായിരുന്നു. ഈ ഡാൻസ് ഈ ഡാൻസ് മാത്രം കുറച്ച് സ്റ്റെപ്സൊക്കെ കഴിഞ്ഞ ഒരു പ്രോഗ്രാമിന് ഒരു ഒരു രണ്ട് ദിവസം മുമ്പ് സ്റ്റെപ്സ് കഴിഞ്ഞതുകൊണ്ട് ഇവർക്ക് ഇത് ഇത് വലിയ കുഴപ്പമില്ലാണ്ട് ഇവർ പെർഫോം ചെയ്തു. പക്ഷേ നേരത്തെ നിങ്ങളെ കണ്ട ഡോലിൻ്റെ പ്രാക്ടീസ് ചെയ്ത വീഡിയോ ഉണ്ടല്ലോ, അത് ഇവർക്ക് സ്റ്റേജിൽ കയറിയപ്പോൾ ഒട്ടും ചെയ്യാൻ സാധിച്ചില്ല. അതിന് റീസൺ ഞാൻ പറയാം. അപ്പോൾ സ്റ്റെപ്സ് കഴിയുന്നത് ശനിയാഴ്ച രാത്രി രണ്ട് മണിക്കായിരുന്നു. ശരി, ഞായറാഴ്ച വന്ന് ഒന്ന് രണ്ട് പ്രാവശ്യം കളിച്ച് കഴിഞ്ഞാൽ ആ സ്റ്റെപ്സ് കിട്ടുമായിരുന്നു. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വളരെ സിമ്പിളായിട്ടായിരുന്നു ലാസ്റ്റ് ഭാഗത്ത് സ്റ്റെപ്സ് എടുത്തത്, വളരെ സിമ്പിൾ. പക്ഷേ ഒന്നര മിനിറ്റിലെന്ന് പറഞ്ഞാൽ മാക്സിമം സ്റ്റെപ്സ് ഇട്ട് മാക്സിമം ഫോർമേഷൻ ഇട്ട് ചെയ്ത ഒരു ഐറ്റം ആയിരുന്നു അത്. അത് അവർക്ക് കളിക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി, അവർക്കും ഭയങ്കര സങ്കടമായി. ഒന്ന് രണ്ട് കുട്ടികളൊക്കെ കരയുകയൊക്കെ ചെയ്തു അവർക്ക് ചെയ്യാൻ പറ്റാതായിട്ട്. അപ്പം ഈ കുട്ടികൾ തന്നെ ഈ ഗ്രൂപ്പ് ഡാൻസ് തുടർച്ചയായിട്ട് പോകുന്ന പത്ത് മിനിറ്റിൻ്റെ ഐറ്റം ആണല്ലോ, ബാക്കി ഒന്നോ രണ്ടോ ഐറ്റത്തിലുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കയറിയിട്ട് ഇവർക്ക് കോസ്റ്റ്യൂം ചേഞ്ച് ചെയ്യാൻ പറ്റിയില്ല. അപ്പം ഞാൻ ഇവർ വേറെ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആദ്യം ഇവരോട് ചോദിച്ചിരുന്നു, നിങ്ങൾക്ക് അത് കോസ്റ്റ്യൂം ചേഞ്ച് ചെയ്ത് ഇതിലേക്ക് കയറാൻ പറ്റുമോ, അതിന് ടൈം ഉണ്ട് ചോദിച്ചപ്പോൾ ഇവർ ആ അതൊന്നും കുഴപ്പമില്ല ചെയ്യാം ആദ്യമാണെന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ ത്രൂ ഔട്ടായിട്ട് ഇവർ ഡാൻസ് ചെയ്യിപ്പിക്കാൻ ചെയ്യാനൊന്നുള്ള സമയമൊന്നും കിട്ടിയില്ല. പിന്നെ എനിക്കത് ചെയ്യാനും ചെയ്യിക്കാൻ സാധിച്ചില്ല, അതങ്ങനെ ആയിരുന്നു. അത് പതിനഞ്ച് മിനിറ്റായിരുന്നു ആദ്യം സോങ് വന്നത്. പിന്നെ അത് വെട്ടി കുറച്ച് പന്ത്രണ്ട് മിനിറ്റിലോട്ട് കൊണ്ടാക്കി. പക്ഷേ ഈ പന്ത്രണ്ട് മിനിറ്റിലോട്ട് കൊണ്ടാക്കിയപ്പം എത്ര സോങ്സ് ഇടയിൽ നിന്ന് പോയിട്ടുണ്ട്, എന്തോരം ടൈം കുറഞ്ഞിട്ടുണ്ട്, എങ്ങനെയാണ് ഈ പ്രോഗ്രാം വരുന്നതെന്നുള്ളതൊന്നും ഇതിന് മുമ്പ് ഇവർ ചെയ്ത് നോക്കിയില്ല. അത് ഇവർക്കും അതിനെക്കുറിച്ചൊരു ചിന്തയുണ്ടായിരുന്നില്ല, സോങ്സ് ചെയ്ത വ്യക്തിക്കും അതിനെക്കുറിച്ച് ചിന്തയുണ്ടായിരുന്നില്ല എന്നുള്ളതാണോ ഇനി ചെയ്യിപ്പിക്കാഞ്ഞതാണോ എന്താണെന്നോ എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല. പക്ഷേ എന്നിരുന്നാലും ഇവർക്ക് തക്ക സമയത്ത് കോസ്റ്റ്യൂം മാറ്റി ഡാൻസിൽ സ്റ്റേജിൽ കയറാൻ പറ്റിയില്ല. ആ ഐറ്റം കയ്യിൽ നിന്ന് പോയി. ഈ ഐറ്റം മാത്രം ഇവർ അത്യാവശ്യം നല്ല രീതിയിൽ ചെയ്യുകയും ചെയ്തു. അതാണ് ഗ്രൂപ്പ് ഡാൻസിൻ്റെ ഒരു റിസൾട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഗ്രൂപ്പ് ഡാൻസിന് എന്താണ് ഇവർക്ക് പ്രൈസ് കിട്ടിയെന്നുള്ളത് ഞാൻ ലാസ്റ്റ് പറയാം. ഇനി നമുക്ക് സോളോ ഡാൻസിനെ കുറിച്ചൊന്ന് അവലോകനം നടത്താം. അതിനു മുമ്പായി കുറച്ച് കാര്യങ്ങൾ പറയാം. ഇപ്പം ഇവരാരും പ്രൊഫഷണൽ ഡാൻസേഴ്സ് ഒന്നുമല്ല, പക്ഷേ ഇവർക്ക് ഉള്ളിൽ ആ സ്കില്ലുണ്ട്. ഇവരെ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യിപ്പിക്കുകയായിരുന്നെങ്കിൽ എനിക്ക് ഇവരുടെ ഔട്ട്പുട്ട് വേറൊരു രീതിയിലേക്ക് കൊണ്ടുവരാൻ തന്നെ സാധിക്കുമായിരുന്നു എന്നുള്ള ഉറച്ച വിശ്വാസം എനിക്കുണ്ടായിരുന്നു. അത് ഫസ്റ്റ് ഈ പ്രോഗ്രാം അനൗൺസ് ചെയ്ത് ഈ പ്രോഗ്രാമിനോട് ഡിസ്കഷൻ നടത്തിയപ്പോൾ ഇവർ എൻ്റെ അടുത്ത് എല്ലാവരും വന്നിരുന്നു, കുറച്ച് പേര് വന്നിരുന്നു. അപ്പം ഞാൻ ഇവരെ കൊണ്ട് എൻ്റെ മുമ്പിൽ പെർഫോം ചെയ്യിപ്പിച്ചിരുന്നു. അതിൽ നിന്ന് ഞാൻ ഇവരെ വ്യക്തമായി എനിക്ക് മനസ്സിലായി ഇവരെ ഇവരെ കൊണ്ട് എന്ത് ചെയ്യിപ്പിക്കാൻ പറ്റും, ഇവരെ ഇവരുടെ പൊട്ടൻഷ്യൽ എന്താണ്, എനിക്ക് ഇവരെ കൊണ്ട് വളരെ നല്ലൊരു ഐറ്റം ചെയ്യിപ്പിക്കാമെന്ന കോൺഫിഡൻറ്റിൽ തന്നെയായിരുന്നു ഞാനും ഇരുന്നിരുന്നത്. മാത്രമല്ല അതിനു വേണ്ടി ഞാൻ രണ്ട് ദിവസം ഫുള്ളായിട്ട് ഉറക്കം ഒഴിച്ചെന്ന് തന്നെ പറയാം. കാരണം നമുക്കൊരു പ്രോഗ്രാം വരുമ്പോൾ ഒരു കോമ്പറ്റീഷൻ ആകുമ്പോൾ ഞാൻ അതിന് പിന്നിൽ വർക്ക് ചെയ്യണമല്ലോ. വർക്ക് ചെയ്ത് ഞാൻ സോങ്സ് പത്ത് മിനിറ്റിൻ്റെ സോങ്സ് എങ്ങനെ കയറണമെന്ന ബേസിക് ഐഡിയ ഇട്ട് ഞാൻ ആ സംഭവങ്ങൾ സെറ്റാക്കി സെറ്റാക്കിയതിന് ശേഷമാണ് ഈ പ്രോഗ്രാം പിന്നീട് ഈ പ്രോഗ്രാം ഞാൻ ചെയ്യേണ്ട എന്നൊരു തീരുമാനത്തിലേക്ക് വരികയും പിന്നീട് പ്രോഗ്രാമിന് ജസ്റ്റ് ഒരു ആഴ്ച മാത്രമുള്ളപ്പം ഇതിൻ്റെ ലാസ്റ്റ് ഭാഗം ചെയ്യേണ്ട ഒരു ആവശ്യകത വന്നതും. അപ്പോൾ പ്രോഗ്രാമിൻ്റെ ലാസ്റ്റ് വീക്കിൽ എന്താ നടക്കുന്നത്? സ്പോർട്സ് ഡേ ആണ്. സ്പോർട്സ് കോമ്പറ്റീഷൻ കഴിഞ്ഞിട്ട് വേണം അവരിവിടെ പ്രാക്ടീസിന് വരാനായിട്ട്. അപ്പോൾ വളരെ തുച്ഛമായിട്ടുള്ള ദിവസങ്ങളാണല്ലോ ഇവർക്ക് മുന്നിലുള്ളൂ. ഇവർ ഈ സ്പോർട്സ് ഡേയിൽ ഇവരുടെ ഓപ്പോസിറ്റുള്ള സ്ട്രോങ്ങസ്റ്റ് ആയിട്ടുള്ള ടീമിനെ കവർ ചെയ്ത് ഇവർ ഫസ്റ്റ് നേടിയിരുന്നു. ഫസ്റ്റ് ഓവറോൾ പോയിന്റിൽ ഇവർ ഫസ്റ്റായിരുന്നു. പക്ഷേ എനിക്ക് ആദ്യമേ അറിയാം ഇവർ ആർട്സ് വീക്കാണ്, ഇവർക്ക് കയറാൻ പറ്റില്ല എന്നുള്ളത് എനിക്ക് പൂർണ്ണ വിശ്വാസം ഉണ്ടായിരുന്നു. ശനിയാഴ്ച രാത്രി രണ്ട് മണിക്കായിരുന്നു ഇവർ പ്രാക്ടീസ് കഴിഞ്ഞിട്ട് ഇവിടുന്ന് പോയത്. ഞായറാഴ്ച ഇവർക്ക് റിപ്പോർട്ട് ചെയ്യേണ്ടത് മൂന്നര മണിക്കാണ്. ഇവരിവിടെ വന്നിരിക്കുന്നത് മൂന്ന് മണിക്കാണ്. അതിനുശേഷം കോസ്റ്റ്യൂം ഒന്ന് അറേഞ്ച് ചെയ്ത് എന്തൊക്കെയോ കാട്ടിക്കൂട്ടി ഇവരെല്ലാവരും ഇറങ്ങി. കോസ്റ്റ്യൂംസ് ഇട്ടൊന്ന് ചെയ്ത് നോക്കാനോ തലേദിവസം പഠിച്ച സ്റ്റെപ്സിലൊന്ന് റിവൈൻഡ് ചെയ്യാനോ ഒന്നും സാധിച്ചില്ല. ഞായറാഴ്ച രാവിലെ ഇവർക്ക് വടംവലി ഉണ്ടായിരുന്നു. ആരാണ്ടൊക്കെ തലകറങ്ങി വീണു എന്നറിഞ്ഞു. അങ്ങനെ സ്പോർട്സിൻ്റെ സ്കോറ് നേരെ താഴത്തേക്ക് പോയി. മൊത്തം ടെൻഷൻ്റെ മുൾമുന എന്നൊക്കെ പറയില്ല, അങ്ങനെയായിരുന്നു. സ്കിറ്റാണ് ബഹുരസം. അപ്പോൾ അതെന്തായാലും ഞാൻ സ്കിറ്റിനെ സംബന്ധിക്കുന്ന വീഡിയോയിൽ പറയാം കേട്ടോ. ഇവരുടെ പ്രോഗ്രാമിന് ഞാൻ പോയിരുന്നില്ല. കുഞ്ഞുങ്ങളെയും കൊണ്ട് പോകുന്നത് വലിയൊരു ടാസ്ക്കാണ്. മാത്രമല്ല വെള്ളിയാഴ്ച നൈറ്റ് ശനിയാഴ്ച നൈറ്റ് ഞാൻ ഫുൾ ഉറക്കം ഒഴിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് തീരെയും എനർജി ഒന്നും ഉണ്ടായിരുന്നില്ല. ഇവർ വീട്ടിൽ നിന്ന് ഇറങ്ങിയതും ഞാൻ ബെഡിൽ ബോധം കെട്ട് വീണു എന്ന് വേണം പറയാൻ. എൻ്റെ കൂടെ കുഞ്ഞുങ്ങളും ബോധം കെട്ടതുകൊണ്ട് വലിയ കുഴപ്പമുണ്ടായില്ല. പിന്നെ എൻ്റെ ബോധം വരുന്നത് ഇവർ തിരിച്ച് രണ്ട് മണിക്ക് വീട്ടിലെത്തുമ്പോഴാണ്. ഇനി സോളോ ഡാൻസിനെ കുറിച്ചുള്ള അവലോകനമാണ് ഞാൻ നടത്തുന്നത്. സോളോ ഡാൻസിൻ്റെ കുറേ വീഡിയോസ് ഒന്നും പ്രാക്ടീസിൻ്റെ എടുക്കാൻ സാധിച്ചിട്ടില്ല.
വേറെ എന്താ ഒരു രസം എന്ന് ചോദിച്ചാൽ ഇവർക്ക് സോളോ ഡാൻസ് ഉണ്ട്. സോളോ ഡാൻസ് എല്ലാ ടീമും കൂടെ എട്ട് പേരാണ് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്. ഇവരുടെ ടീമിലൊരു കുട്ടീനെ ഞാൻ സോളോ പഠിപ്പിക്കുന്നുണ്ട്. ആ കുട്ടി ആകെ ഒരു ക്ലാസ്സിനെ വന്നിട്ടുള്ള മൂന്നാല് സ്റ്റെപ്സേ പഠിച്ചു മൂന്നാല് സ്റ്റെപ്സേ പഠിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇനി ആ കുട്ടി രണ്ട് ദിവസത്തിനുള്ളിൽ വന്നില്ലെങ്കിൽ ഞാൻ പഠിപ്പിക്കില്ല. കാരണം എനിക്ക് ഇനി വയ്യ ടെൻഷൻ ആവാനും സ്ട്രെസ്ഡ് ആവാനൊന്നും. ഞാൻ ഓൾറെഡി പറഞ്ഞു ഇനി ഒരുപാട് ഇങ്ങനെ ഇതാവരുത്. കാരണം ഞാൻ അഞ്ച് സോങ്സ് എടുത്തിട്ടുണ്ട്, അഞ്ച് സ്റ്റൈലാണ്, അത്രയും കയറണം. എട്ട് പേരും അത്യാവശ്യം നന്നായി കളിക്കുന്ന കുട്ടികളാണെന്നാണ് ഞാൻ അറിഞ്ഞിരിക്കുന്നത്.
അല്ലു
അപ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യം കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. സോളോ ഡാൻസ് കളിക്കുന്ന ആ കുട്ടിയാണിത്, ഈ കുട്ടി. കുട്ടിയുടെ പേര് അലീന എന്നാണ്. കുട്ടി പ്രാക്ടീസ് സ്റ്റാർട്ട് ചെയ്യുന്നത് പ്രോഗ്രാമിന് ഒരാഴ്ച മാത്രം ബാക്കിയുള്ളപ്പോഴാണ്. ഈ ഒരാഴ്ച എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ സ്പോർട്സ് ഡേ ആയിരുന്നു. സ്പോർട്സ് ഡേയിൽ ഇവരുടെ ടീമിലെ മികച്ച ഒരു പെർഫോമർ ആയിരുന്നു. ബാഡ്മിൻ്റൺ, ഓട്ട മത്സരം, അങ്ങനെ കുറേ കാര്യങ്ങളിൽ അലീന പങ്കെടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ അലീനയുടെ കാലൊക്കെ പൊട്ടി. പിന്നെ ലാസ്റ്റൊക്കെ ആയപ്പോഴത്തേനും ഭയങ്കര സ്വെല്ലിംഗ് ആയി. കാരണം ഡാൻസ് പിന്നെ ഓവർ സ്ട്രെയിൻ ആയി. അത്യാവശ്യം നല്ല ടഫായിരുന്നു ഡാൻസ്. അലീനയുടെ കാല് നല്ല രീതിയിൽ പെയിനും സ്വെല്ലിങ്ങും ഉണ്ടായിരുന്നു. ആങ്കിൾ ക്യാപ്പ് ഇട്ടിട്ട് തന്നെയായിരുന്നു ഡാൻസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ പ്രോഗ്രാമിന് തലേ ദിവസമാണ് ഞാൻ ആ ഞെട്ടിക്കുന്ന നഗ്ന സത്യം അറിഞ്ഞത്. അതായത് അലീന ആദ്യമായിട്ടാണ് സോളോ ഡാൻസ് കളിക്കുന്നത്, അതും ഇത്രയധികം കോസ്റ്റ്യൂം ചേഞ്ചസോട് കൂടിയിട്ട്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അഞ്ച് സോങ് ആയിരുന്നു, കോസ്റ്റ്യൂം ചേഞ്ചസ് ഉണ്ടായിരുന്നു. ഏകദേശം ഒരു മൂന്ന് പ്രാവശ്യത്തോളം കോസ്റ്റ്യൂം ചേഞ്ച് ചെയ്യണമായിരുന്നു. അത് കേട്ടതും എൻ്റെ നെഞ്ചിൽ ഇടുത്തി വീണ പോലെയായിരുന്നു. പക്ഷേ ഞാൻ ആ ടെൻഷനൊന്നും പുറത്ത് കാണിച്ചില്ല. പിന്നെ എനിക്ക് പേടി പുള്ളിക്കാരി മറന്നു പോകുമോ. പിന്നെ അതിലേറെ വിശേഷം എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞായറാഴ്ച ഒരു പത്ത് മണിയോട് കൂടിയിട്ടാണ് മൂന്ന് ഐറ്റം പഠിച്ചു തീരുന്നത്. അതായത് ഞായറാഴ്ച സ്റ്റേജിൽ കയറണം വൈകുന്നേരം ഒരു പത്ത് പതിനൊന്ന് മണിയോട് കൂടിയിട്ടാണ് മൂന്ന് ഐറ്റം പഠിച്ചു തീരുന്നത്. എന്നിട്ട് ഈ പഠനവും കഴിഞ്ഞിട്ട് ഈ വയ്യാത്ത കാലും വെച്ച് പുള്ളിക്കാരി നേരെ വടംവലിക്കാണ് പോയത്. അപ്പോൾ ഇവർക്കൊക്കെ ഒരു സ്പിരിറ്റ് കയറിയത്, പ്രത്യേകിച്ച് അലീനയ്ക്ക് സ്പിരിറ്റ് കയറിയത് സ്പോർട്സ് ഡേയുടെ സമയമായപ്പോഴാണ്. കോമ്പറ്റീഷൻ സ്പിരിറ്റ് കയറുകയും മാക്സിമം സ്കോർ അച്ചീവ് ചെയ്യണമെന്നും മാക്സിമം കഷ്ടപ്പെടണം എന്നുള്ള ആ ഒരു ഇത് വന്നത്. അതിന് മുമ്പ് വരെ തലവേദനയൊക്കെ ആയിരുന്നു. പക്ഷേ എന്നാലും എനിക്കൊന്നും ഇത്രയും കഷ്ടപ്പാടുണ്ടായിരുന്നില്ല. ഈ ഒരാഴ്ച പുള്ളിക്കാരി അത്രയും കഷ്ടപ്പെട്ടു ഡാൻസ് പഠിക്കാനായിട്ട്, കാലൊക്കെ പൊട്ടുകയും. പിന്നെ നിങ്ങൾക്ക് അറിയാലോ സോളോ ഡാൻസൊക്കെ ആദ്യമായിട്ട് പെർഫോം ചെയ്യുന്ന ഒരു വ്യക്തി എന്നൊക്കെ പറയുമ്പോൾ എൻ്റെ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു നന്നായി ഡാൻസ് കളിക്കും, ഫസ്റ്റ് ഡാൻസ് ആണ് കളിക്കുന്നത്, കളിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോഴാണ് ഞാനിങ്ങനെ കൊറിയോഗ്രാഫിയൊക്കെ ഈ ലെവലിൽ മാറ്റി ഇത്ര ഐറ്റമൊക്കെ കുത്തി കയറ്റി കൊറിയോ ചെയ്തത്. ഞാൻ അറിയുന്നത് എപ്പോഴാണ്? ശനിയാഴ്ച വൈകുന്നേരമാണ് ഞാൻ ഈ സംഭവം അറിയുന്നത്. എന്തായാലും അലീന ഈ ഒരു പ്രോഗ്രാമിൽ ബെസ്റ്റ് പെർഫോമർ ആയിരുന്നു. അതിനുള്ള എല്ലാ അർഹതയും ആ കുട്ടിക്കുണ്ട്. കാരണം അത്രയും ആ കുട്ടി കഷ്ടപ്പെട്ടിട്ടുണ്ട്. സോളോ ഡാൻസ് ആദ്യമായിട്ട് കളിക്കുന്ന ഒരു കുട്ടി എന്ന് അറിഞ്ഞപ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ വന്നൊരു ടെൻഷൻ, ഈ കുട്ടി സ്റ്റെപ്സ് മറന്നു പോകുമ്പോൾ നിന്ന് പോകുമോ, മുഖത്ത് ആ ഒരു ചളിപ്പ് വരുമോ എന്നൊക്കെയായിരുന്നു. കുറേ സ്റ്റെപ്പ് തെറ്റിപ്പോയിരുന്നു. എന്നാലും പുള്ളിക്കാരി കളിച്ചൊപ്പിച്ചു. മാത്രമല്ല അലീനയുടെ പപ്പയും മമ്മിയും പ്രോഗ്രാം കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. അവർ വളരെയധികം ഹാപ്പി ആയിരുന്നു. മാത്രമല്ല അലീനയ്ക്ക് വളരെയധികം സന്തോഷമുണ്ടായിരുന്നു. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് സോളോ ഡാൻസ് തന്നെ ഫസ്റ്റ് അറ്റംപ്റ്റ് തന്നെ ഈ ഒരു രീതിയിൽ ചെയ്യാൻ സാധിച്ചതിന്. പഠിച്ച സ്റ്റെപ്സൊക്കെ വിട്ടുപോയെങ്കിലും ഞാൻ ചില ചില ടിപ്സ് പറഞ്ഞു കൊടുത്തായിരുന്നു. കിട്ടുന്നത് എടുത്ത് കളിക്കുക എന്നുള്ള രീതിയിൽ രണ്ട് മൂന്ന് സ്റ്റെപ്സൊക്കെ കാണിച്ചു കൊടുത്തു. അതൊക്കെ തന്നെ പുള്ളിക്കാരി തിരിച്ചും മറിച്ചും ചെയ്ത് സ്റ്റേജിൽ പിടിച്ചു നിന്നു ഐറ്റം കഴിയുന്നത് വരെ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഉറക്കമില്ലായ്മ, അതേപോലെ ഹെവി പ്രാക്ടീസ്, അതേപോലെ കാലിൻ്റെ വേദന പ്രശ്നങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് കാണാം. ആങ്കിൾ ക്യാപ്പ് ഇട്ടിട്ടാണ് കളിക്കുന്നത്. അതും ഈ ഒരു രീതിയിൽ ഇത്രയും അഞ്ച് ഡിഫറെൻറ്റ് സ്റ്റൈൽസൊക്കെ കളിച്ചൊപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത്ര നിസ്സാരമൊന്നുമല്ല. അതും ആദ്യമായിട്ട് സോളോ ഡാൻസ് കളിക്കുന്ന ഒരു കുട്ടി എന്ന് പറയുമ്പോൾ. മാത്രമല്ല ബാക്കി മൂന്ന് ഐറ്റത്തിൻ്റെ സ്റ്റെപ്സ് പഠിച്ചത് ഞായറാഴ്ച രാവിലെ ആയിരുന്നു. ഞായറാഴ്ച രാവിലെ തന്നെയായിരുന്നു ഇവർക്ക് വടംവലി ഉണ്ടായിരുന്നത്. അതിലും അലീന പാർട്ടിസിപ്പേറ്റ് ചെയ്തിരുന്നു.
രണ്ട് ഐറ്റം പഠിപ്പിച്ചത് ആദ്യമായിരുന്നു. എന്തായാലും ജഡ്ജസ് കൊറിയോഗ്രാഫി എടുത്ത് പറഞ്ഞു എന്ന് അറിഞ്ഞു. അതിലൊരുപാട് സന്തോഷം തോന്നി. ഓൺ സ്റ്റേജിൽ ഇത്രയും കോസ്റ്റ്യൂംസ് മാറ്റി പെർഫോം ചെയ്യുന്ന അത്ര നിസ്സാരമല്ല എന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു എന്നും അറിഞ്ഞു. സത്യം പറഞ്ഞാൽ അത് എൻ്റെ ഒരു വലിയൊരു വിജയമായിട്ട് തന്നെ ഞാൻ കരുതുകയാണ്. അലീന നല്ല ടാലൻറ്റഡ് ആയിട്ടുള്ളൊരു കുട്ടി തന്നെയാണ്. കാരണം ഈ അലീനയുടെ കൂടെ പാർട്ടിസിപ്പേറ്റ് ചെയ്ത ആൾക്കാരെല്ലാം നല്ല ടാലൻറ്റഡ് ആയിട്ടുള്ള കുട്ടികൾ തന്നെയാണ്. അലീനയ്ക്ക് പെർഫെക്ഷൻ്റെ കുറവുണ്ടായിരുന്നു. പിന്നെ സ്റ്റെപ്സുകളൊക്കെ കുറച്ച് തെറ്റിപ്പോയി. അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് അലീനയ്ക്ക് ഞാൻ ഉദ്ദേശിച്ചൊരു റിസൾട്ട് കിട്ടാതിരുന്നത്. പക്ഷേ ആദ്യം മുതൽ അലീനയ്ക്ക് പ്രാക്ടീസ് കിട്ടിയിരുന്നെങ്കിൽ അലീന ഞാൻ ഉദ്ദേശിച്ച റിസൾട്ട് തന്നെ നേടുമായിരുന്നു. ഞാൻ ഉദ്ദേശിച്ച റിസൾട്ട് ഫസ്റ്റ് ആയിരുന്നു. വളരെ നല്ല സ്വീറ്റ് ആയിട്ടൊരു കുട്ടിയാണ് അലീന. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. മാത്രമല്ല ഈ ഒരു ടീം ഈ ഒരു ടീമും വളരെ നല്ലൊരു ടീമാണ്. എൻ്റെ ഗ്രൂപ്പ് ഡാൻസിലെ മെമ്പേഴ്സും എനിക്ക് ഭയങ്കരധികം ഇഷ്ടമായി. വല്ലാത്തൊരു ആത്മബന്ധമുണ്ടായി അവരൊക്കെ ആയിട്ട്. പാവങ്ങൾ വളരെയധികം കഷ്ടപ്പെട്ടു. ഉദ്ദേശിച്ചൊരു ഔട്ട്പുട്ട് അവർക്ക് കൊണ്ടുവരാൻ സാധിച്ചില്ല. അത് സമയത്തിൻ്റെ പരിമിതികൾ മൂലവും പ്രാക്ടീസിൻ്റെ കുറവ് കാരണമൊക്കെ തന്നെയാണ്. പിന്നെ മേരാപ്പതി മേരാപ്പതിയുടെ കാര്യമൊന്നും പറയണ്ട. ഈ കോസ്റ്റ്യൂംസ് ഇട്ടതിന് ഈ കോസ്റ്റ്യൂംസ് ഇട്ട് എന്നെ എല്ലാവരും കളിയാക്കും, എനിക്കൊരു കോൺഫിഡൻ്റ് ഇല്ല എന്നൊക്കെ പറഞ്ഞ് പുള്ളിയുടെ വക വേറെ ഉണ്ടായിരുന്നു. അത് ഞാൻ പിന്നെ വേണമെങ്കിൽ ഒരു ഷോർട്സ് ആയിട്ട് അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ റിസൾട്ട് അനൗൺസ് ചെയ്യാണ്. ഗ്രൂപ്പ് ഡാൻസിനും സോളോ ഡാൻസിനും ലഭിച്ച സ്കിറ്റിൻ്റെത് ഞാൻ സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോ ആയിട്ട് ചെയ്യുമ്പോൾ ഞാൻ അതിൽ പറയുന്നതാണ്. അങ്ങനെ ഒരുപാട് കഷ്ടപ്പെട്ട് നമ്മുടെ അലീന കൊച്ചു സോളോ ഡാൻസിന് സെക്കൻഡ് നേടി. ഗ്രൂപ്പ് ഡാൻസിന് ഓവറോൾ പെർഫോമൻസിന് മൊത്തം ഗ്രൂപ്പ് ഡാൻസിനും സെക്കൻഡ് കിട്ടി. അപ്പോൾ ഗ്രൂപ്പും സോളോയും സെക്കൻഡ് ആയിരുന്നു. പിന്നെ സ്കിറ്റിൻ്റെ കാര്യം ഞാൻ സെപ്പറേറ്റ് ഒരു വീഡിയോ ആയിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ ഞാൻ സ്കിറ്റിൻ്റെ റിസൾട്ട് അനൗൺസ് ചെയ്യുന്നതാണ്. പക്ഷേ ഞാൻ ഈ ഒരു പ്രൈസിൽ വളരെയധികം സാറ്റിസ്ഫൈഡ് ആണോ എന്ന് ചോദിച്ചാൽ അല്ല. കാരണം ഇവർക്ക് ഫസ്റ്റ് വാങ്ങാനുള്ള എല്ലാ തരത്തിലുള്ള പൊട്ടൻഷ്യലും സ്കില്ലും ഇവർക്കുണ്ടായിരുന്നു. എന്നാലും ഇവർ ഇത്രയും കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും സെക്കൻഡ് പ്രൈസ് ഇവർക്ക് കിട്ടിയില്ല. അതിൽ സന്തോഷമുണ്ട് എനിക്ക്. പക്ഷേ ഞാനൊരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് സാറ്റിസ്ഫൈഡ് അല്ല. കാരണം ഇവർ ഫസ്റ്റ് മേടിക്കേണ്ട ആൾക്കാരായിരുന്നു. ഈ ഒരു പ്രോഗ്രാമിൽ എനിക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ള രണ്ട് പേരാണ് ആദിയും നേഹയും. അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും ഒരു സ്പെഷ്യൽ thanks പറയണം. ആദി സ്പോർട്സിലും ഇവർ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സ്റ്റെപ്സുകൾ പഠിപ്പിച്ചു കൊടുക്കാനാണെന്നുണ്ടെങ്കിലും ഒക്കെ ആദി നേഹയും ഒരുപാട് എഫേർട്ട് എടുത്ത് മുന്നിട്ട് നിൽക്കുകയും നല്ല രീതിയിൽ കോർഡിനേറ്റ് ചെയ്യുകയും ലാസ്റ്റ് അവർക്ക് നേഹയാണ് മേക്കപ്പ് ഒക്കെ ചെയ്തു കൊടുത്തത്. രണ്ടുപേരും നന്നായിട്ട് കഷ്ടപ്പെടുകയും റിസ്ക് എടുക്കുകയും ടെൻഷനാവുകയൊക്കെ ചെയ്തിട്ടുണ്ട് ഈ പ്രോഗ്രാമിന് വേണ്ടി. ഓവറോൾ അവർക്ക് തേർഡായിരുന്നു, സ്പോർട്സും ആർട്സും എല്ലാം കൂടെ.